ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ ഹർജി കുറിച്ച് തന്നെയാണ്. അപ്പോൾ ഇന്നലെ ഇത് ഒരു കോടതി വിധി ഉണ്ടായിരുന്നു, ഇടക്കാല ഉത്തരവ്. ആ ഇടക്കാല ഉത്തരവ് ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. അതിലത്തെ ആദ്യത്തെ വാചകം തന്നെ ഇങ്ങനെയാണ്: Large amount collected by the appellant from various depositors. മനസ്സിലാക്കുക, large amount collected by the appellant from various depositors. അയ്യോ, നമ്മൾ ഡെപ്പോസിറ്ററല്ല, നമ്മളിതിൽ റെഡിയും കൂപ്പൺ വാങ്ങിയതാണ്, അതുകൊണ്ട് നമ്മൾ ക്ലെയിം പെറ്റീഷൻ കൊടുക്കേണ്ട ആവശ്യമില്ല, നമ്മൾ കൊടുക്കേണ്ടത് നിവേദനമാണ്. അപ്പോൾ പതിനായിരക്കണക്കിന് മുപ്പതിനായിരക്കണക്കിന് നിവേദനം കൊടുക്കണം, നമ്മൾ ഡെപ്പോസിറ്റല്ല സ്വീകരിച്ചത് എന്ന് പറഞ്ഞിട്ട് എന്തൊക്കെയായിരുന്നു ലീഡർമാർ പറയുന്നത് കേട്ടിട്ട് ചാവാൻ വേണ്ടിയിട്ട് കയറ് മേടിച്ചവനും കൂടി കൊടുത്തിന് ഇതേപോലെ നിവേദനം. നമ്മുടെ ഈ എന്താണ് കമ്പനി ഡെപ്പോസിറ്റ് സ്വീകരിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇപ്പോൾ കോടതി തന്നെ പറഞ്ഞു വേരിയസ് ഡെപ്പോസിറ്റേഴ്സ് എന്ന്. അപ്പോൾ മനസ്സിലാക്കേണ്ടത്, നിക്ഷേപം പല പല ആൾക്കാരുടെ നിന്ന് നിക്ഷേപം സ്വീകരിച്ച് ഉണ്ടാക്കിയ വലിയ തോതിലുള്ള പണം അത് കറണ്ട് അക്കൗണ്ടിലും ചെറിയ പലിശയ്ക്ക് കിട്ടുന്ന അക്കൗണ്ടും ആക്കിയിട്ടാണ് ഉള്ളത്. അത് ട്രഷറിയിലോ അല്ലെങ്കിൽ സ്റ്റേറ്റ് ബാങ്കിലോ ഇടാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ലീഡർമാരുടെ തട്ടിപ്പിൽ നിങ്ങൾ ഒരിക്കൽ കൂടി വഞ്ചിതരായി എന്ന് നിങ്ങൾക്ക് ഇപ്പോഴെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ ഒരു ജയ് ഹൈറിച്ച് ഉറക്കെ വിളിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ എന്തായാലും ഒരുപാട് ആൾക്കാർ കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്. പിന്നെ നമ്മുടെ എടുത്തു പറയാനുള്ളത്, ഇപ്പോൾ ചെറിയ ഒരു 10 പൈസേൻ്റെ ബുദ്ധി വന്ന ഒരു ലീഡറെ കുറിച്ചാണ്. ആ ലീഡർ എപ്പോഴും പറയുക, ഹൈറിച്ച് നല്ലൊരു കമ്പനിയാണ്, നമുക്കൊരുപാട് വരുമാനം കിട്ടിയിട്ടുണ്ട്, നമ്മളെയൊക്കെ ഈ നിലയിലാക്കിയത് ഹൈറിച്ചാണ്. പക്ഷേങ്കിൽ ഞാനിപ്പോൾ പറയുന്നത് ഇതിൻ്റെ ലീഗാലിറ്റീൻ്റെ പ്രശ്നം ആണ് എന്ന് പറയുന്നത്. എടോ, ഈ ലീഗാലിറ്റി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ കമ്പനി ഇല്ലീഗലാണ്, കമ്പനി മണി ചെയിൻ മാത്രമാണ് ചെയ്തത്. ആ മണി ചെയിൻ ചെയ്തിട്ടാണ് നിനക്കൊക്കെ ഇങ്ങനെ വാരിക്കോരി പൈസ തന്നത്. നിൻ്റെയൊക്കെ 30-ാം വയസ്സിൽ നീ ഇങ്ങനെ കോടികൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഈ മണി ചെയിൻ ചെയ്തിട്ടാണ്. അപ്പോൾ നിനക്കും വേണമെങ്കിൽ ഇതുപോലെയുള്ള മണി ചെയിൻ കമ്പനി തുടങ്ങാം, അല്ലെങ്കിൽ വേറെ പെൺവാണിഭോ അല്ലെങ്കിൽ ഡ്രഗ് കടത്തലോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. അല്ലെങ്കിൽ നീ മാഹിയിലല്ലേ, മാഹിയിൽ നീ കുപ്പി വാങ്ങിയിട്ട് വേണമെങ്കിൽ കേരളത്തിലോ മറ്റോ അടിയടിയോ കൊണ്ടുപോയി വിൽക്കാം. അതൊക്കെ ഇല്ലീഗൽ ആക്ടിവിറ്റീസാണ്. അതുപോലെയുള്ള ഇല്ലീഗൽ ആക്ടിവിറ്റീസാണ് പ്രതാപനും ശ്രീനയും ചെയ്തിരിക്കുന്നത്. അല്ലാതെ കമ്പനി നല്ല കമ്പനിയാണ്, പക്ഷേ എങ്കിൽ ചെറിയൊരു ലീഗാലിറ്റിയുടെ പ്രശ്നമുണ്ട് എന്ന് അതെങ്ങനെയാണ് എനിക്കിങ്ങനെ പറയാൻ പറ്റുക? അപ്പം നീ മനസ്സിലാക്കുക, കമ്പനിയുടെ A to Z ഇല്ലീഗലാണ് എന്നുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇനിയെങ്കിലും ഈ കാര്യങ്ങൾ പറയുമ്പം മനസ്സിലുണ്ടാവുക, ഈ ഇല്ലീഗൽ കമ്പനിയാണ് എന്ന് തുറന്ന് പറയാൻ വേണ്ടിയിട്ട് ഉള്ള അത് പെട്ടുപോയതാണ്, അറിയാതെ ചെയ്തു പോയതാണ് എന്നെങ്കിലും നീ മനസ്സിലാക്കുക. നീ പറയണ്ട, മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ നമ്മുടെ ലീഡർമാരെല്ലാവരും തന്നെ ഭയങ്കര സൈലൻ്റാണ്. നമ്മുടെ സൊസൈറ്റിയും സൈലൻ്റാണ്. സൊസൈറ്റി ഇന്നലെ എനിക്ക് തോന്നുന്നു ഇത്രയും വലിയ തിരിച്ചടി ഉണ്ടായിട്ട് സൊസൈറ്റി പറഞ്ഞുകൊണ്ടിരുന്നത് ഈ അക്കൗണ്ട് ഒരിക്കലും ട്രഷറിയിലേക്കോ അല്ലെങ്കിൽ സ്റ്റേറ്റ് ബാങ്ക് മറ്റേ നമ്മുടെ ബഡ്സ് അതോറിറ്റിയുടെ അണ്ടറിലേക്കോ പോവില്ല, ഇത് നമ്മുടെ ബാങ്കിൽ തന്നെ ഇവിടെ ആണിയടിച്ച് കുറ്റിയടിച്ച് ഉറപ്പിക്കുക, ഈ വേറെ എവിടത്തേക്കും പോകില്ല എന്നൊക്കെ വീമ്പ് പറഞ്ഞ ഭാര്യയ്ക്കൊക്കെ ഇപ്പോൾ എവിടെ? അപ്പോൾ പറയാനുള്ളത് ഇതൊക്കെ നിങ്ങളുടെ എല്ലാ തരം തട്ടിപ്പുകളും അവസാനിച്ചു. ജനങ്ങൾക്കൊക്കെ കാര്യങ്ങൾ മനസ്സിലായി എന്ന് മനസ്സിലാക്കുക. ഇത് നിങ്ങൾ നടത്തിയത് എല്ലാം വലിയ വലിയ തട്ടിപ്പാണ്. ഈ ജനങ്ങളുടെ ആണ് ഈ 3000 കോടി രൂപ എന്ന് പറയുന്ന 3000 കോടി രൂപ എന്ന് പറയുന്നത് ജനങ്ങളുടെ പണമാണ്. അപ്പോൾ അത് ജനങ്ങൾക്ക് കിട്ടുക തന്നെ ചെയ്യും.